എ കുറിച്ച് ചോദിച്ചത് അടുത്ത് പറയാം. അതിന് മുമ്പ് ഈ സംഗീതത്തിൻ്റെ ശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ ഒരു ഭാഗത്ത് നമ്മൾ ചാടി ഇങ്ങോട്ടേക്ക് പോയത്. പാട്ടിങ്ങനെ നിരന്തരമായിട്ട് കേട്ടുകൊണ്ട് തന്നെ ഈ പിറ്റേന്ന് ക്ലാസ് എടുക്കാനുള്ള ഫിസിക്സും കാര്യങ്ങളും.
ആ പാട്ട് പലപ്പോഴും എൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, പണ്ട് മുതലേ ആണ്.
ഉം. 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 ഇപ്പം സാധാരണ ഒബ്സർവേഷൻ അല്ല വൈശാഖനുള്ളത്. എല്ലാ കാര്യങ്ങളെയും ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനും ബാക്കിയുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാനും വൈശാഖനൊരു മനസ്സുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പാട്ടുകളും അങ്ങനെ തന്നെയാണ് ഒബ്സർവ് ചെയ്യുന്നത്. അതേ വെറുതെ കേട്ടുവിടുവോ?
ഞാൻ വെറുതെ കേട്ടുവിടുന്ന ആളല്ല. ഞാൻ പാട്ടിൻ്റെ ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷേ ഈ ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ട് സംഗീത അഭ്യാസം എന്നതിനപ്പുറത്തേക്ക് ഞാൻ പാട്ടിനെ കുറേ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പാട്ട് പഠിച്ചിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നും അത് പഠിക്കാൻ ശ്രമിച്ചു.
അവിടെ ഒരു ഗിത്താർ ഇരിപ്പുണ്ട്, അത് വായിക്കും.
ഗിത്താറൊക്കെ എടുത്ത് തട്ടിയൊക്കെ നോക്കും, അതിന് പ്രാക്ടീസ് മേക്സ് എന്നാണല്ലോ.
ഉം.
അപ്പം അതിന് മാത്രമുള്ള പ്രാക്ടീസ് ഉണ്ടാകാറില്ല.
ഉം.
എല്ലാം ഒന്ന് കൈവച്ച് നോക്കിയിട്ടുണ്ട് എന്നേ ഉള്ളൂ.
ആ. ഉം.
ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാം, ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഉം.
നമ്മൾ സാധാരണ ഒരാൾ സയൻസിലൂടെ ലോകത്തെ മനസ്സിലാക്കുക, അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഇല്ലാത്ത ഒരാൾ ഒരുപാട് കാര്യങ്ങൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ടാണ് എടുക്കുക. അത് ഇത് ഇതിനെന്താ അങ്ങനെ ചോദിക്കുക. പക്ഷെ ഞാൻ പൊതുവിൽ അങ്ങനെയല്ല ചെയ്യുന്നത്.
ഉം.
എനിക്ക് എല്ലാ കാര്യത്തിനും ഇതെന്തുകൊണ്ടാണെന്ന് അറിയണം. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്ന ഒരു സംഗതി ഇങ്ങനെ കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അതെന്ത് അങ്ങനെ പറ്റുന്നു എന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഭയങ്കര ഇതാണ്, ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള വാക്ക് തന്നെ ആയിരിക്കും അതിന് പറ്റിയത്. ഞാൻ ആലോചിക്കുന്നത് എൻ്റെ കണ്ണുകളാണ് ഈ പൊസിഷനിൽ ഈ സാധനം ഇരിക്കുന്നത്, ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എൻ്റെ ബ്രെയിനിന് എനിക്ക് ഇതിനെ മാപ്പ് ചെയ്യാൻ പറ്റണം, ഇത് എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അവിടേക്ക് കൃത്യമായി എൻ്റെ കയ്യിൽ ഒരുപാട് മസിലുകളുണ്ട്. ഈ ഓരോ മസിലായിട്ട് ചലിപ്പിച്ചിട്ടാണ് ഇതിനെ കൊണ്ട് എടുപ്പിക്കുന്നത്. ഇതൊരു ഇതൊരു റോബോട്ടിക്സിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാവും ഇത് എത്ര വലിയ ടാസ്ക്കാണ്. ഇത് നമ്മുടെ ബ്രെയിൻ പുല്ലുപോലെ ചെയ്യുന്നത് എങ്ങനെ?
<laughs>
ഇങ്ങനെ ഈ ലെവലിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ശബ്ദം കേൾക്കുന്ന കൂട്ടത്തിൽ ഒരു ശബ്ദമാണ് ശരിക്കും മ്യൂസിക് എന്ന് പറയുന്നത്, ഒരു തരം ശബ്ദമാണ്.
ഉം.
പക്ഷേ ആ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ വൈകാരികതകൾ ഉണ്ടാകുന്നു, നമുക്കതിൽ പ്ലഷറബിളായിട്ട് തോന്നുന്നു, സന്തോഷം തോന്നുന്നു.
ഉം.
എങ്ങനെയാണ് ഈ ശബ്ദത്തിനത് കഴിയുന്നത്? അല്ലെങ്കിൽ നമുക്ക് പ്ലഷറബിളാവെന്ന് തോന്നുന്ന ശബ്ദങ്ങളുടെ കോമൺ ആയിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഉം.
ഇങ്ങനെയൊക്കെ അന്വേഷിച്ച കൂട്ടത്തിലാണ് ഞാൻ മ്യൂസിക്കിൻ്റെ സയൻസിലേക്ക് എത്തിപ്പെടുന്നത്.
ഉം.
അപ്പോൾ ശബ്ദത്തിൻ്റെ സയൻസ് അറിയണം, എല്ലാ ശബ്ദവും മ്യൂസിക് ആകാത്തത് എന്തുകൊണ്ടെന്ന് അറിയണം, മ്യൂസിക്കിനെ മ്യൂസിക് ആക്കുന്ന ശബ്ദത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമുക്ക് ഗുഡായിട്ട് പ്ലഷറബിളായിട്ട് തോന്നുന്നത്. ഇങ്ങനെ ചോദിച്ചാൽ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ. ഈ പറഞ്ഞ ചിന്തിച്ചാൽ അന്തമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് പറഞ്ഞാൽ.
ഉം. <chuckles> പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ചില രാഗങ്ങളൊക്കെ സത്യത്തിൽ അതിനൊരു പ്രണയഭാവമായിരിക്കില്ല ഉണ്ടാവുക. ഇപ്പോൾ ശുഭപന്തുവരാളി ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് പ്രണയഭാവം ഇല്ലെങ്കിൽ അതിൻ്റെ അതിന് ചിലപ്പോൾ ഒരു ശോകഭാവമോ ഒരു ഒരു നമ്മളെ വേദനിപ്പിക്കുന്ന ഹോണ്ട് ചെയ്യുന്ന ഒരു ടോണൊക്കെ ആയിരിക്കും. പക്ഷെ അതിൽ പ്രണയഗാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വിജയിക്കും. അപ്പോൾ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെ പേടിപ്പിക്കാനും പറ്റും, എന്നാൽ നമ്മളെ പ്രണയത്തിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പല അവസ്ഥകളുണ്ട്. ഇപ്പോൾ തലച്ചോറാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറിനെ ഇങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ഇത് ചിട്ടപ്പെടുത്തി ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് പലയിടത്തായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത്. പക്ഷേ ഈ പ്രയോഗത്തിൽ പുതിയ പുതിയ സാധ്യതകൾ ആൾക്കാർ തേടുമ്പോഴും നമ്മളിത് മ്യൂസിക്കായിട്ട് തന്നെ, ഇപ്പോൾ ട്രാൻസ് മ്യൂസിക് വേറൊരു തലമാണ്, അത് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള മ്യൂസിക് പോലെ അല്ല അത് ഉണ്ടാക്കുന്ന ഒരു തലം എന്ന് പറയുന്നത്. ഇപ്പോൾ റാപ്പേഴ്സ് ഉപയോഗിക്കുന്നത് അത് ഹിപ്പ് ഹോപ്പ് തന്നെ, അത് വേറൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് വന്നെങ്കിലും അത് ഉപയോഗിക്കപ്പെടുന്ന തലം എന്ന് പറയുന്നത് എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട് സത്യത്തിൽ.
ഉം.
അത് അതുമായിട്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർക്ക് ചിലപ്പോൾ അത് അതിൻ്റെക്ക് ഇൻവോൾവ്ഡ് ആവാൻ പറ്റില്ല.
ആ അതിനൊരുപാട് കൾച്ചറൽ കണ്ടീഷനിങ്ങിന്റെ ഒരു റോളുണ്ട് അതിൽ.
ഉം. അതെ, അതുമല്ല ഭക്തി. ഇപ്പോൾ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ ഞാനൊരു ഭക്തനല്ല, ഞാനൊരു നിരീശ്വരവാദിയാണ്. പക്ഷേ അതിനകത്ത് ആ പാട്ടിനെ ആസ്വദിക്കാൻ എനിക്ക് കഴിയും. ഞാൻ ആ പാട്ടിൽ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കും. അതിൻ്റെ വരികളൊക്കെ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ആശയങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നതായിരിക്കും. ഇപ്പം മയിൽപ്പീലിയുടെ ഒരു സോങ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കേൾക്കുന്ന പാട്ടുകളിലൊന്നായിട്ട് മാറും. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതെന്തുകൊണ്ടായിരിക്കും, ഇതെന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചിന്തിക്കുന്നില്ലേ?
ഉം.
ഇത്തരത്തിലൊക്കെ ചിന്തിച്ച് എന്തായാലും ഒരുപാട് ദൂരം പോയിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ പക്ഷെ ഈ ചോദ്യം എന്നെ കുറേ അലട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കതിന് വ്യക്തമായൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
ഉം.
ഈ പറഞ്ഞത് ഇതേ കാര്യം എനിക്കും ബാധകമാണ്. ഞാൻ എത്രയോ വർഷമായിട്ട് ഈശ്വരനിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത ആളാണ്. ഈശ്വര വിശ്വാസത്തിനെതിരെ ഏഹ്, സ്ഥിരം സംസാരിക്കുന്ന ആളാണ്.
അതെ, നിരന്തരമായി സംസാരിക്കുന്ന ആളാണ്.
പക്ഷെ എനിക്ക് പല ഭക്തിഗാനങ്ങളും ഇഷ്ടമാണ്.
ഉം.
പണിവാക ചാർത്ത് ഞാൻ ഉണർന്നു കണ്ണ എന്ന പാട്ട് കേൾക്കുമ്പോൾ എനിക്കൊരു രസം തോന്നും.
അതെ,
അതുപോലെ ഉദിച്ചുയർന്നു മാമല മേലെ. അത് പിന്നെ ഞാൻ ലിറിക്സിനേക്കാൾ കൂടുതൽ ശരിക്കും അതിൻ്റെ സൗണ്ടിൻ്റെ മ്യൂസിക്കിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
മ്യൂസിക്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്താണ് അതിനകത്തൂടെ കൺവേ ചെയ്യുന്ന ആശയം എന്ന് ചിലപ്പോൾ ഞാൻ രണ്ടാമത് ആലോചിക്കും.
ഉം, ഉം.
ഞാൻ ശ്രദ്ധിക്കുന്നത് അതിനകത്തുള്ള ആ മ്യൂസിക്കിൻ്റെ പോക്ക്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഓർക്കസ്ട്രേഷൻ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
അത് അസാധ്യ പാട്ടാണ്.
അതെ, അല്ല ഈ പാട്ടുകളെല്ലാം. അപ്പൊ അങ്ങനെ പിന്നെ ഇതിനൊക്കെ ഒരു അന്ന് ഇതിനൊരു നൊസ്റ്റാൾജിയുടെ എലമെന്റ് ഉണ്ട്.
ഉം.
ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് വീടിനടുത്തുള്ള അമ്പലത്തിൽ നിന്ന് സ്ഥിരം ഈ പാട്ടിങ്ങനെ കേൾക്കും.
ഉം.
അപ്പോൾ നമുക്കിപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോൾ ആ പഴയ സംഭവങ്ങളൊക്കെ ഓർമ്മ വരുന്നു. നൊസ്റ്റാൾജി എന്നൊക്കെ പറഞ്ഞാൽ റിയൽ നമുക്ക് മനുഷ്യനുള്ള ഫീലിങ്സ് ആണ്, അത് പ്ലഷറബിൾ ആണ് നമുക്ക്.
ഉം.
അപ്പോൾ അത് മ്യൂസിക്കുമായിട്ട് കണക്റ്റഡ് ആണ്. നൊസ്റ്റാൾജി ഏറ്റവും കൂടുതൽ ഇവോക്ക് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളൊന്ന് ഈ പാട്ടും പിന്നെ ഈ രുചിയും ഗന്ധവും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ട്രിഗർ ചെയ്യും.
ഉം.
അതിനകത്തൊരു ഇമോഷണൽ സൈഡുണ്ട്.
ഉം.
ആ ഇമോഷണൽ സൈഡ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പം അതിനകത്ത് എനിക്കിങ്ങനെ അതിനകത്ത് കൺവേ ചെയ്യുന്ന ആശയമല്ല പ്രശ്നം, ആ മ്യൂസിക്കാലിറ്റി.
ഉം.
അപ്പോൾ അത് അത് മാത്രമല്ല അത് ഭയങ്കര യൂണിവേഴ്സലാണ് മ്യൂസിക് എന്ന് പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഈ നോട്ട്സ് എന്ന് പറയുന്ന സങ്കല്പം എല്ലാ മ്യൂസിക്കൽ കൾച്ചറുകൾക്കും ഉണ്ട്.
ഉം.
സ്വരങ്ങൾ നമ്മൾ പല രീതിയിൽ വിളിക്കും, സ്വരങ്ങളുടെ പേര് വ്യത്യാസമായിരിക്കും, സ്വരങ്ങളുടെ എണ്ണത്തിൽ പോലും വ്യത്യാസം ഉണ്ടാകും.
ഉം.
പക്ഷെ അപ്പോഴും പന്ത്രണ്ട് സ്വരങ്ങളാണ് നമുക്കറിയാവുന്ന ഭൂരിഭാഗം സംസ്കാരങ്ങളിലെയും സംഗീതം എന്ന് പറയുന്നത്.
ഉം.
സംഗീതമില്ലാത്ത ഒരു സംസ്കാരം, ഒരു സമൂഹം നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മനുഷ്യർ എവിടെയൊക്കെ കൂട്ടമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്തെങ്കിലും തരത്തിലൊരു സംഗീതം ഉപയോഗിക്കുന്നുണ്ട്.
ഓ ആ അതെ. ഉം. ഉണ്ടാവും.
ആ ഒരു സംഗീതത്തിന് അത് പലപ്പോഴും അവരുടെ ആചാരമാകാം, അവരുടെ ഡയറ്റിയെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള എന്തെങ്കിലും സംഗീതം എന്ന രീതിയിലൊരു ആചാരമായിട്ടോ.
ഉം.
പിന്നെ ഈ നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ ഹൈലസ എന്ന് വിളിച്ച് വഞ്ചിപ്പാട്ടെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ആ ആയാസത്തിനെ ഒരു താളത്തിലാക്കുക, ഒരു സിങ്ക്രണൈസ് ചെയ്യുന്നൊരു പരിപാടിയും കൂടെയാണ് അതിനകത്ത് ചെയ്യുന്നത്.
ഉം. ഉം.
അങ്ങനെ ഉപയോഗിക്കും. നമ്മൾ ഈ ഹൈലസ എന്ന് വിളിച്ച് തുള്ളുമ്പോൾ ഇത് ഒരുമിച്ചാണ്, അത് അതിനകത്തൊരു ഫിസിക്സ് ഉണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ആ മാക്സിമം ഫോഴ്സ് നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ രീതിയിൽ മ്യൂസിക് ഉപയോഗിക്കുന്നുണ്ടാവും.
പ്രാർത്ഥനയുടെ ഭാഗമായിട്ട്, കരച്ചിലിൻ്റെ ഭാഗമായിട്ട്, സന്തോഷം പ്രകടിപ്പിക്കുന്നതായിട്ട്, പ്രണയം, ഇതിനെല്ലാം ഭാഗമായിട്ട് ഈ എന്തെങ്കിലും തരത്തിലുള്ള മ്യൂസിക്കാലിറ്റി ഉപയോഗിക്കുന്നത്. ഇത് മനുഷ്യർ മാത്രമല്ല എന്ന് ശ്രദ്ധിക്കണമല്ലോ.
ഉം.
നമ്മൾ പാടുന്ന കിളികളെ കുറിച്ച് പറയുക, ശരിക്കും കിളികൾ ഉണ്ടാക്കുന്ന ശബ്ദം അത് പലപ്പോഴും അതിൻ്റെ ഇണകളെ ആകർഷിക്കാനാണ് കിളികൾ പാടുന്നത്. കുയിലിൻ്റെ പാട്ട് ശരിക്കും അത് നമ്മുടെ നമ്മുടെ business, none of our business. പക്ഷെ നമ്മൾ അതിന് മറുവിളി വിളിച്ചിട്ട് കുയിലിനെ കൺഫ്യൂസ് കുയിലിനെ കൺഫ്യൂസ് ചെയ്യാനാണ് നോക്കുന്നത്.
അതെ. ഒരു കാര്യമില്ല. അതെ, അതെ.
അപ്പോൾ അപ്പോൾ അത് ഈ സൗണ്ടിൻ്റെ ഈ പ്രത്യേകതകൾ നമ്മൾ യൂണിവേഴ്സലാണ്.
ഉം.
മനുഷ്യൻ ഇതിനെ
അത് എല്ലാം തന്നെ ഇണതേടലല്ലേ?
മിക്ക ഏതാണ്ടല്ല, അങ്ങനെ അല്ലാത്ത എൻ്റെ അറിവില്ല.
ആ. ഉം.
കാരണം ഇതെല്ലാം അതിൻ്റെയൊക്കെ തുടർച്ചയാണ് നമ്മുടെ ലാംഗ്വേജ് എന്ന് പോലും ചില പഠനങ്ങളുണ്ട്.
ഉം.
അതായത് നമ്മുടെ ഭാഷ ഈ പാട്ടിൽ നിന്നും വരുന്നതാണ് എന്ന്. അപ്പോൾ ഈ പിന്നെ ചില അടുത്തിടെ ഞാൻ ഇത് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വായിച്ചൊരു പഠനം എന്ന് പറയുന്നത്, നമ്മൾ ഈ നമ്മൾ പന്ത്രണ്ട് നോട്ട്സായിട്ട് വിളിക്കുന്നത് ശരിക്കും പന്ത്രണ്ട് തരം ഫ്രീക്വൻസികളാണ്.
ഉം.
ഇത് നമ്മൾ സംസാരിക്കുന്ന ശബ്ദത്തിലുണ്ട് എന്നാണ്. നമുക്കതിനെ ഐസൊലേറ്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷെ മ്യൂസിക് ഒരു ചിട്ടയായ മ്യൂസിക്കായിട്ട് മാറുമ്പോൾ ഇത് നമ്മൾ ഈ ഫ്രീക്വൻസികളെ ഐസൊലേറ്റ് ചെയ്ത് ആ പ്യുവർ ഫ്രീക്വൻസികളെ അറേഞ്ച് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതാണ് ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമ്പോൾ. ആ ശാസ്ത്രം ശരിക്കും മോഡേൺ സയൻസ് എന്ന സയൻസ് അല്ല, പക്ഷെ അതിലൊരു ചിട്ടയുണ്ട്, ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്.
ഉം. ചിട്ടയുണ്ട്.
ആ നിയമങ്ങൾക്ക് പിന്നിൽ പലതിനും കണി കണക്കുമുണ്ട്, സയൻസും ഉണ്ട്. നിങ്ങൾ പിച്ച് മാറുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസോണൻസ്, കൺസോണൻസ് എന്നൊക്കെ പറയുന്ന കുറേ ആശയങ്ങൾ മ്യൂസിക്, ചില ശബ്ദങ്ങൾ ഒരുമിച്ച് കേൾക്കുമ്പോൾ ഭംഗിയുണ്ടാകും.
ഉം.
നമ്മൾ ഈ സ്കൂളിൽ പൈതഗോറസ് തിയറം പഠിക്കുന്നുണ്ടല്ലോ, ഈ പൈതഗോറസ് ആണ് ഈ ഒക്ടേവ് എന്ന് പറയുന്ന ഐഡിയ ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹം ഒരു ഒരു മെറ്റലിനെ ഇങ്ങനെ ഇടിച്ച് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. ആ മെറ്റലിൻ്റെ പകുതി വൈബ്രേറ്റ് ചെയ്യിച്ചാലും അതുപോലൊരു ശബ്ദമാണ് കേൾക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ലെങ്ത് നേരെ പകുതി ആകുമ്പോൾ സെയിം സ്വഭാവമുള്ള ശബ്ദമാണ് കേൾക്കുന്നത് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി അതിനെയാണ് ഈ ഒക്ടേവ് എന്ന്, പൈതഗോറിയൻ ഒക്ടേവ് എന്നാണ് അതിനെ വിളിക്കുന്നത് തന്നെ. നമ്മളിപ്പോൾ ഈ സരി ഗ മ പ ധ നി സ, ഈ ആദ്യത്തെ സായും രണ്ടാമത്തെ സായും ഉണ്ടല്ലോ, അത് രണ്ട് ഒരു ഒക്ടേവ് എപ്പാർട്ട് എന്നാണ് വിളിക്കുന്നത്.
ഓ.
വൺ ഒക്ടേവ് എപ്പാർട്ട്.
ഉം. ഉം.
ഇത് രണ്ടും ഒരേ സ്വരങ്ങളാണ്, പക്ഷേ ഫ്രീക്വൻസി ഡബിൾ ആണ്. ഈ നീളം പകുതിയാകുമ്പോൾ ഫ്രീക്വൻസി ഡബിൾ. ഇത് പൈതഗോറസിനെ നമ്മൾ പഠിക്കുന്ന സയൻസ് ക്ലാസ്സിലാണല്ലോ, അദ്ദേഹമാണ് ഈ സംഗതി ഐഡന്റിഫൈ ചെയ്യുകയും ആ ഒക്ടേവ് എന്ന് പറയുന്ന സങ്കല്പിക്കുക ഫോർമുലാക്കുകയും ചെയ്യുന്നു.
ഉം.
പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് നോട്ട്സ് യൂണിവേഴ്സിലാണ്. ചില കൾച്ചേഴ്സിലൊക്കെ അതിലും കൂടുതൽ നോട്ട്സ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെല്ലാം ഒരു കണക്കുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എല്ലാ സ്ഥലത്തും ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ ശബ്ദത്തെ ചിട്ടപ്പെടുത്തി അതിനെ ഒരു സോഴ്സ് ഓഫ് പ്ലഷറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അടിപൊളി.
അത് സയൻറ്റിഫിക്കാണ്.
ഉം. ഇപ്പൊ മനസ്സിലായില്ലേ, ഭൂതത്തെയും പ്രേതത്തെയും പിടിക്കാൻ മാത്രമല്ല സയൻസ് ഉപയോഗിക്കുന്നത്.